നമ്മളിപ്പോൾ ഒരു ന്യൂസ് ചാനൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ എവിടെ നോക്കിയാലും പ്രമുഖന്മാരെ കുറിച്ചുള്ള ന്യൂസുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. അവർക്ക് പേരില്ല, അഡ്രസ് ഇല്ല, ഒന്നുമില്ല. പ്രമുഖ നടിമാർ, പ്രമുഖ നടന്മാർ, അതേപോലെ തന്നെ പ്രമുഖ പതിനഞ്ചംഗ പവർ ടീം, ഇങ്ങനെയൊക്കെയുള്ള ന്യൂസുകളാണ് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കത്ത് അയക്കുവാണെങ്കിൽ അതിനൊരു ബോഡി, ഒരു കണ്ടന്റ് ഉണ്ടാകും. അതിനുശേഷം നമ്മൾ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും വെക്കും. എന്നതിന് ശേഷമാണ് നമ്മൾ ആ കത്ത് പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ അത് എത്തേണ്ട സ്ഥലത്ത് എത്തുകയുള്ളൂ. അത് ആരാണ് അയച്ചത് എന്നൊക്കെ റിസീവ് ചെയ്ത ആൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതൊരു മെയിൽ അയക്കുവാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ ജസ്റ്റിസ് ഹേമ വിശദമായ ഒരു റിപ്പോർട്ട്, അതായത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരകൃത്യങ്ങൾക്കും അവർ നേരിടേണ്ട പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിച്ച് ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. സർക്കാരിന് സമർപ്പിച്ചിട്ട് മൂന്നാല് വർഷമായി. പക്ഷെ ഇപ്പോഴാണ് അത് പുറത്തുവിടുന്നത്. അതായത് ഈ പ്രമുഖന്മാരെ കൊണ്ട് നമ്മളിവിടെ പൊറുതി മുട്ടിയിരിക്കുകയാണെന്നേ പറയാൻ പറ്റൂ. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള പേരില്ല, അഡ്രസ് ഇല്ല. കാരണം ഇതേപോലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വിടുമ്പോൾ കൃത്യമായിട്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം എന്താണ് ആ റിപ്പോർട്ട്. കാരണം ഈ ഒരു റിപ്പോർട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും ന്യൂസിലൂടെയൊക്കെ കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ ആരുടെയും പേര് വിവരങ്ങളൊന്നുമില്ല. പക്ഷെ പേര് വിവരങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് പുറത്ത് വിട്ടിട്ടില്ല. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അത് അവരുടെ സ്വകാര്യത നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞാണ് ഓരോരോ ന്യായീകരണങ്ങളൊക്കെ പറയുന്നത്. എന്ത് സ്വകാര്യത? അതായത് ഒരു ഇര, ഇരയുടെ സ്വകാര്യത നമ്മൾ കണക്കാക്കണം. അതൊരിക്കലും പുറത്ത് വിടാൻ പാടില്ല. ഒരിക്കലും പുറത്ത് വിടാൻ നമ്മൾ ഇന്ത്യയിലെ നിയമമില്ല. അങ്ങനെ ഒരിക്കലും പുറത്ത് വിടാനും പാടില്ല. പക്ഷെ വേട്ടക്കാരന്റെ പേര് പുറത്ത് വിടണ്ടേ? ഫോട്ടോ സഹിതം പുറത്ത് വിടണം. എന്നാൽ മാത്രമേ ആ റിപ്പോർട്ടിനൊരു വാല്യൂ ഉള്ളൂ. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്ത് വിട്ടതിന് ശേഷം ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കണ്ടന്റായി മാറും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ ഒരു കാര്യം എവിടെയും എത്തില്ല. ഇനി ചിലപ്പോൾ ഡബ്ല്യു സി സി ഇതിനെതിരെ രൂക്ഷമായിട്ട് വിമർശിക്കുമായിരിക്കും, രംഗത്ത് വരുമായിരിക്കും. പക്ഷേ അതിനൊന്നും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആ റിപ്പോർട്ടിൽ ആരെ പറ്റിയുള്ള പേരോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തു വിടാത്തിടത്തോളം കാലം ഇവിടെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഈ പ്രമുഖരും എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. ഇനി നമ്മുടെ മലയാള സിനിമയിലുള്ള നടീനടന്മാരെയൊക്കെ നമ്മൾ പ്രമുഖർ എന്നൊക്കെ വിളിച്ച് നമ്മൾ കാണേണ്ടി വരും. കാരണം ഇവർക്കൊന്നും പേരും അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പലരും പല ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് പല നടന്മാരും നടിമാരും അതേപോലെ തന്നെ സംവിധായകരും ഈ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര് പല ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ ഇവരാരും കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരം എവിടെയും പറയുന്നില്ല. ഇന്ന് അവിടെയും ഇവിടെയും തൊടാത്ത പല സംഭാഷണങ്ങൾ, അതായത് അവിടെ ഒരു കാര്യം നടന്നു, എന്നെ ഇവരാണ് പുറത്താക്കിയത്, എന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കിയത്, പക്ഷെ ആരാണ് പുറത്താക്കിയത് എനിക്കറിയാം, പക്ഷെ അത് ഞാൻ പറയുന്നില്ല, അതിനുള്ള ടൈമായിട്ടില്ല, ഇത് നിങ്ങൾക്കറിയാലോ ആരാ പുറത്താക്കിയത് എന്നൊക്കെയാണ് ഒരു സംവിധായകൻ എന്ന് പറയുന്നത്. ആ സംവിധായകൻ വേറെ ആരുമല്ല, വിനയൻ. വിനയന്റെ ഒരു ചെറിയൊരു ക്ലിപ്പായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് എനിക്കറിയാം കാര്യങ്ങൾ, ആരാണ് ഈ പതിനഞ്ച് സംഘം, പക്ഷെ ഞാൻ പറയത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എനിക്കിതിൽ തെളിവില്ല. തെളിവില്ലാത്ത കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് അതുകൊണ്ട് ഇതേപോലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കൃത്യമായ തെളിവുകളോട് കൂടി കൂടി സംസാരിക്കുക. അല്ലാതെ ഈ പതിനഞ്ചംഗ സംഘത്തെ എനിക്കറിയാം, അത് ഞാൻ പറയത്തില്ല. നീ നിങ്ങൾ മാധ്യമപ്രവർത്തകരെ, ആരാണ് അവര്, ആരാണ് ആ പതിനഞ്ച് സംഘം, ആരാണ് നിങ്ങളെ പുറത്താക്കിയത്, ആരാണ് ആ പ്രമുഖ നടൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിനയൻ പറയാണ് അത് പറയാൻ സമയമായിട്ടില്ല, അത് നിങ്ങൾക്കറിയാലോ, അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന്. എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? ആരെ പേടിക്കാനാണ്? ആ തുറന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വിനയൻ ഇത് ഇപ്പൊ അടുത്ത കാലത്തൊന്നും വലിയ സിനിമകളൊന്നും ചെയ്തില്ല, ഇനി സിനിമകൾ ഉണ്ടാവുമോ എന്ന് അറിയില്ല. കാരണം അവസരങ്ങൾ കുറഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ടാണോ പറയാത്തത് എന്നറിയില്ല. പക്ഷേ ഇവിടെ എല്ലാവരും, ഈ വിനയന്റെ മാത്രമല്ല, എല്ലാവരും ഈ ചാനൽ ചർച്ചയിൽ വരുന്ന എല്ലാ നടീനടന്മാരും ഇതേപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്കെല്ലാം അറിയാം, പക്ഷേ പുറത്ത് പറയില്ല. ഏകദേശം ഇതേപോലെ തന്നെയാണ് സർക്കാരിന്റെയും അഭിപ്രായം. കാരണം സർക്കാരിനറിയാം ആരൊക്കെയാണ് ആ പ്രമുഖർ, ആർക്കെതിരെയുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ ജസ്റ്റിസ് ഹേമ സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും സർക്കാർ പുറത്ത് വിടുന്നില്ല. അതെന്തുകൊണ്ടാണ് പുറത്ത് വിടാത്തതെന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ശരിയാണ്, ഇരയാക്കപ്പെട്ട ഒരാളുടെ പേര് വിവരങ്ങൾ പുറത്തു വിടുന്നത് ശരിയല്ല. പക്ഷേ വേട്ടക്കാരന്റെ പേര് എന്തായാലും പുറത്തു വിടണം. കാരണം അങ്ങനെ പുറത്തു വിട്ടാൽ മാത്രമേ ഇനിയെങ്കിലും ഇതേപോലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കൂ. പക്ഷേ ഇവരൊരിക്കലും അത് പുറത്ത് വിടാനും പോകുന്നില്ല, ഇതാരും അറിയാനും പോകുന്നില്ല. ഇത് നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം പോലെ കുറച്ച് ദിവസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കും. അതിനുശേഷം ഇതും എല്ലാവരും മറക്കും. അതിനുശേഷം പഴയതുപോലെ വീണ്ടും എല്ലാവരും ജോളിയായിട്ട് ആടിപ്പാടി നടക്കും, സിനിമയിൽ അഭിനയിക്കും, സിനിമ റിലീസ് ചെയ്യും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.